ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫിഷിംഗ് വീഡിയോ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എങ്ങനെയുണ്ടൊക്കെ നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് കമൻറ്റിലേക്ക് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ മനസ്സിലായി കാണും എന്ത് വീഡിയോ എന്ത് മീനാന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ ഒരു മത്തി പിടിക്കുന്നൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ പൊന്തുവള്ളത്തിലെ വീഡിയോ ആണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. അത്യാവശ്യം നമ്മുടെ നേരത്തെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും നമ്മൾ പൊന്തുവള്ളത്തിലെ ഫിഷിംഗ് ആണ് ചെയ്യുന്നത്. അതും ഒരു തീരക്കടലിലെ ഫിഷിംഗ് ആയിരിക്കും. നമ്മൾ ഒത്തിരി പടിഞ്ഞാറൻ കടലിലൊന്നും ഫിഷിങ്ങിന് നമ്മൾ പോകാറില്ല. നമ്മൾ കരക്കടലിലെ ഫിഷിംഗ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അത്യാവശ്യം മത്തിയുടെ തിരിവാണ് കിട്ടിയത്. മത്തിയുടെ തിരിവ് കിട്ടിയിട്ട് നമ്മളങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ കടവിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം തുഴഞ്ഞ് ആലപ്പുഴ കടൽപ്പാലം ബീച്ചിൻ്റെ ഏരിയയിലാണ് നമ്മൾ വന്ന് വല നീട്ടിയേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം മത്തിയുണ്ട് കണ്ട, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കൂടുതലായിട്ടും നമുക്ക് മത്തി കിട്ടിയിരിക്കുന്നത് ഉള്ളുവലയ്ക്കും മടവലയ്ക്കുമാണ്. നമ്മുടെ പുരത്തിനധികം മത്തിയില്ല, മത്തി ഇച്ചിരി താഴത്തൂടെ വന്നത്. പുറമേഖലയിൽ കൂടെ മത്തി വന്നാൽ മാത്രമേ നമുക്ക് പുരത്തിന് കൂടുതലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പുരത്തിന് മത്തി കുറവാണ്. അപ്പോൾ നമുക്ക് വലിക്കുമ്പോൾ മത്തി അങ്ങനെ അധികം കണ്ണ് കാണാൻ പറ്റുന്നില്ല, ഓരോ മത്തിയൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഉള്ളുവലക്ക് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിച്ചു വെക്കുമ്പോൾ അതിനകത്തുണ്ട്. അപ്പോൾ അത് ഇപ്പം നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ക്യാമറ സെറ്റ് ചെയ്തേക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ആ സംഭവിച്ചേക്കുന്നത്. അപ്പോൾ കണ്ട മത്തി നല്ല പെടപെടക്കണ മത്തിയാണ് കേട്ടോ. നല്ല സൂപ്പർ മത്തിയാണ്, നല്ല ഉരുണ്ട മത്തി. കണ്ട മത്തി വരുന്ന കണ്ട, ഇപ്പം അത്യാവശ്യം ഇടയ്ക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മത്തി വേട്ട എങ്ങനെയുണ്ടെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാടായിട്ട് അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മത്തി കിട്ടുന്നുണ്ട്. ഒരുപാടില്ല, ഒരുപാടങ്ങനെ കൂടുതലായിട്ടുമല്ല, എന്നാൽ ഒരുപാട് കുറവുമല്ല. നമുക്ക് അത്യാവശ്യം വേണ്ട രീതിയിലുള്ള മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മത്തി ഇങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവാണ്. ഇനി നമുക്ക് അത്യാവശ്യം ഒത്തിരി പണിയുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ കടൽ കാണുമ്പോൾ വല്ല കായൽ പോലെയൊക്കെ തോന്നണുണ്ടായിരിക്കും അല്ലേ? പക്ഷേ കടൽ അത്യാവശ്യം നല്ല കൂടുതൽ തന്നെ കേട്ടോ. അത് ഇവിടെ അല്ല, നമ്മൾ കരക്കാണ് ആ കടൽ കാണാൻ പറ്റുക. നമ്മൾ ഈ മീൻ പിടിക്കാനായിട്ട് പൊന്ത് തള്ളി കടലൊടിയുന്നതിനപ്പുറം ഒന്ന് ചെല്ലണമെങ്കിൽ ഇച്ചിരി പാടുപെട്ടിട്ടാണ്. ഇപ്പം തന്നെ ഒരു മൂന്നിടി കിട്ടിയിട്ട് നാലാമത്തെ പ്രാവശ്യമാണ് നമ്മൾ അപ്പുറത്തേക്ക് പോയേക്കുന്നത്. അപ്പം അത്രയും വലിയ ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. പക്ഷേ കരയ്ക്ക് നിന്ന് കാണുന്നവർക്ക് അത്യാവശ്യം ഒരു കോമഡി ആയിട്ടും തോന്നും. നല്ല രസമാണ് കാണാനായിട്ട് എല്ലാവർക്കും. അത്യാവശ്യം കര നിൽക്കുന്നവർക്ക് നല്ലതായിട്ട് ചിരിക്കാറുണ്ട്. ഈ പൊന്തുകാർ ഇടി കൊണ്ട് മറിഞ്ഞ് വല വേറെ പൊന്ത് വേറെയൊക്കെ ആയിട്ട് വരും. പിന്നെ പുറകെ ആൾ നീന്തി വരും, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള നമ്മുടെ പല വീഡിയോസിലും അതുണ്ട്, പൊന്ത് ഇടി കൊള്ളുന്നതും മറിയുന്നതും ഒക്കെ വീഡിയോസ് അതിനകത്തുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കാം. ഇതിനകത്ത് നമ്മളത് അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ടില്ല. ഇതിപ്പോൾ അത്യാവശ്യം നമ്മൾ വല നീട്ടി എല്ലാം കഴിഞ്ഞു, വല വലിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോസാണ് നമ്മുടെ ഈ ഇതിനകത്ത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയം ഫുള്ളായിട്ട്. അപ്പോൾ അത്യാവശ്യം മത്തി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാത്ത രീതിയിൽ മത്തി വരുന്നുണ്ട്. മത്തി നമ്മളിങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, കുഴപ്പമില്ലാതെ പോകുന്നു.
പക്ഷേ മത്തി അങ്ങനെ പൊലപ്പം മീനല്ല, നല്ല പൊലപ്പോടെ വന്നിരുന്നെങ്കിൽ നല്ല രീതിയിൽ മത്തി ലോഡ് അടിച്ചേനെ. അപ്പം അത്രയും കിട്ടിയിട്ടില്ല. ഈ വരവ് കണ്ടിട്ട് ഏകദേശം നമുക്കൊരു കൊട്ടയുടെ മുകളിൽ, ഒരു പ്ലാസ്റ്റിക് കൊട്ടയുടെ മുകളിൽ മത്തി ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു പത്ത് നാലായിരം രൂപയുടെ പണി ഉറപ്പായി. ഇന്നത്തെ രീതിയിൽ പത്ത് നാലായിരം രൂപയുടെ പൈ ഇന്ന് ഉറപ്പാണ്. ആ രീതിയിലേക്ക് മത്തി കിട്ടുന്നുണ്ട്. വല ഇനിയുണ്ട്, കുറച്ചധികം ഉണ്ട്. നമ്മുടെ വല ഫുള്ള് വലിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എടുക്കാൻ ഭയങ്കര പാടാണ്. കാര്യം പത്ത് മുന്നൂറ് ഭാഗം വലയുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു അരമണിക്കൂർ എടുത്തുണ്ടാവും വല വലിക്കുന്ന വീഡിയോസ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അത് ഫുള്ള് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ അത്യാവശ്യം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. വല ഇപ്പോൾ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്, തീരാറായിട്ടുണ്ട് വല വലിച്ച്. ഇവിടെ ഫുള്ള് ലൈലൻഡുകാരൊക്കെ ആയിരുന്നു കേട്ടോ. ലൈലൻഡുകാർ മത്തിക്ക് കോരുന്ന കണ്ടിട്ടാണ് നമ്മൾ പൊന്തുകാരെല്ലാം കൂടെ തള്ളി വന്നത്. അപ്പോൾ അവർ കോരെല്ലാം കഴിഞ്ഞ് അവർ ക്യാമറ അടിയിലുള്ളതുകൊണ്ട് മത്തി പോകുന്നതനുസരിച്ച് അവർ ഓരോ ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അത്യാവശ്യം പടിഞ്ഞോട്ട് കയറിപ്പോയി. നമുക്കങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ല, നമ്മൾ കരക്കടലിലാണ് കണ്ടത്. ഇത് അവിടെ ഉള്ള വലൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല പോലെ പിടിച്ച് മത്തി കയറിയിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ അങ്ങനെ മത്തി വരുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. അപ്പോൾ ഇതൊക്കെ ശരിക്കും നിങ്ങൾ കടപ്പുറത്ത് വരണം കേട്ടോ. നിങ്ങൾ കിഴക്കുള്ളവരൊക്കെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത്യാവശ്യം സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് തീരപ്രദേശത്തേക്ക് വരിക. കടപ്പുറത്തേക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പൊന്തുവള്ള പൊന്തുവള്ളത്തിൻ്റെ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിഷിംഗ് ആണ് പൊന്തുവള്ളത്തിൻ്റെത്. അത് നിങ്ങളൊന്ന് നേരിട്ട് തന്നെ വന്ന് കണ്ട് അതൊന്ന് എൻജോയ് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ നേരിട്ട് ലൈവായിട്ട് മീൻ മേടിച്ചുകൊണ്ട് പോകാം. നല്ല ഫ്രഷ് മീൻ നിങ്ങൾക്ക് മേടിച്ചുകൊണ്ടും പോകാം. അത്യാവശ്യം നമ്മൾ പൊന്തുവള്ളം എന്ന് പറയുമ്പോൾ കരക്കടലിലെ ഫിഷിംഗ് ആണ്. നമ്മളൊരു ഒരു ഒന്നൊന്നര ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിൽ നമ്മൾ പൊന്ത് പോയി മീൻ പിടിച്ച് കര വരും. അപ്പം അത്രയും ടൈമേ എടുക്കുന്നുള്ളൂ. ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ നമ്മൾ മീൻ പിടിച്ച് കരക്ക് വന്ന് അത്യാവശ്യം നല്ല ഫ്രഷ് മീനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ലൈവായിട്ട് വന്ന് മേടിക്കാനുള്ളവർക്ക് വേണേൽ വന്ന് മേടിക്കാം, കുഴപ്പമില്ല. എല്ലാവർക്കും ചില്ലറയായിട്ടൊക്കെ മീൻ നമ്മളിവിടെ കൊടുക്കുന്നതാണ്. ഒത്തിരി പേര് വന്ന് മേടിക്കാറുമുണ്ട്. നമ്മൾ കരയ്ക്ക് മീൻ അഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി കിഴക്കുവശമുള്ളവരൊക്കെ വരാറുണ്ട്. വണ്ടിയിൽ വന്നിട്ട് മീൻ വന്ന് ഇരുന്നൂറ് രൂപയ്ക്കും നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. പിന്നെ കൂടുതലായിട്ട് വാങ്ങിക്കുന്നവരും ഉണ്ട്. കാര്യം ഫ്രഷ് മീനല്ലേ, കിട്ടുമ്പോൾ അത്യാവശ്യം കൂടുതലായിട്ട് മേടിച്ചുകൊണ്ട് പോകും. അത്യാവശ്യം ഐസും കാര്യങ്ങളൊന്നും ഇടാത്ത മീനല്ലേ, അപ്പം അങ്ങനെ ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. പിന്നെ ഇപ്പോൾ ഏകദേശം നമ്മുടെ വല ഒതുങ്ങിയിട്ടുണ്ട്. വലയെല്ലാം നമ്മൾ വലിച്ച് കയറ്റി. ഇനിയിപ്പോൾ ഇതെല്ലാം കൊല്ലിക്കകത്ത് വെച്ച് കെട്ടണം. കാര്യം കരയിൽ നമുക്ക് പിടിക്കുമ്പോൾ അത്യാവശ്യം ടാസ്ക് ഉള്ളതുകൊണ്ട് പൊങ്ങ് കടലിടിച്ച് മറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വലയും മീനുമൊക്കെ നമ്മൾ സേഫ് ആയിരിക്കണം. അപ്പോൾ ആ രീതിയിൽ സേഫ് ആക്കാനുള്ള പരിപാടിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, മത്തി അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഈ കൊല്ലി ചുമന്ന കൊല്ലിയൊക്കെ വെച്ച് നന്നായിട്ട് മൊത്തം മൂടി വലയും മീനുമൊക്കെ നല്ലപോലെ കെട്ടും. നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടണം. കാര്യം നമ്മൾ കരയ്ക്ക് ചെല്ലുമ്പോൾ കടലിടിച്ച് പൊങ്ങുമറിഞ്ഞാലും വല വലയും മീനും ഒന്നും ഇറങ്ങി പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ മീൻ പിടിച്ചതൊക്കെ വെറുതെ ആവും. അത്യാവശ്യം നല്ല രീതിയിൽ മത്തി കയറിയിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്നര കൊട്ട മത്തി ഉണ്ടാവും ഇത്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ പത്ത് നാലായിരം രൂപയുടെ മേളിൽ നമുക്ക് ഏകദേശം എന്തായാലും ഉറപ്പാണ് ഇതിനകത്ത്.
അപ്പോൾ ഇനി ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മളിനി ഈ കൊല്ലി കെട്ടിക്കഴിഞ്ഞിട്ടേ ഒന്നുകൂടെ നമ്മൾ റോപ്പിട്ട് ഈ പൊന്തും നമ്മുടെ ഈ വലയെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചൊരു കെട്ടലുണ്ട്. കാര്യം നമ്മൾ പൊന്ത് മറിഞ്ഞ് കഴിയുമ്പോൾ ഈ കൊല്ലിയും വല ഇറങ്ങി പോകരുത്. അപ്പോൾ ഇതെങ്ങനെ മറിഞ്ഞെന്ന് പറഞ്ഞാൽ ഈ വല പൊന്തേ തന്നെ ഉണ്ടാവും, നമ്മൾ പിന്നെ നീന്തി കയറിയാൽ മതി. അപ്പോൾ ആ രീതിയിലാണ് കേട്ടോ നമ്മൾ സേഫായിട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇനിയിപ്പോൾ ഈ റോപ്പ് എടുത്തിട്ട് നമ്മൾ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊന്തയിൽ ചേടി മൊത്തം കെട്ടും കേട്ടോ. കണ്ടു നോക്കാം, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. കണ്ട, അതിങ്ങനെ നമ്മൾ പൊന്തേ തന്നെ ഇങ്ങനെ തള തള പോലെ ഇങ്ങനെ നാല് സൈഡിൽ വിട്ടിട്ടുണ്ട് ഓരോ തള പോലെ. അപ്പോൾ അതിനകത്തോട്ട് റോപ്പ് ഇങ്ങനെ ഓടിച്ച് വലയും കൂടെ ചേർത്ത് നമ്മൾ കെട്ടി വെക്കും. അപ്പോഴാണ് നമ്മൾ പൊന്ത് മറിഞ്ഞാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വലയൊക്കെ സേഫായിട്ട് നമുക്ക് കരയ്ക്ക് നിൽക്കുന്നവർ പിടിച്ച് കയറ്റിക്കോളും. കണ്ടാ, കെട്ടുന്ന കണ്ടാ അടിപൊളിയല്ലേ? അതായത് നമ്മൾ മറ്റേ വണ്ടിയിലൊക്കെ ലോഡ് കയറ്റുമ്പോൾ കെട്ടത്തില്ലേ, അതുപോലെയൊക്കെ തന്നെ. അത് മറിഞ്ഞു പോകാത്ത രീതിയിൽ, കടലല്ലേ ഭയങ്കര റിസ്ക്കാണ്. വല മറിഞ്ഞു പോയി കഴിഞ്ഞാൽ പണി പണി കിട്ടും. നല്ല അടിപൊളിയായില്ലേ, മൊത്തം കെട്ടി സൂപ്പറാക്കി. ഇനിയിപ്പോൾ സ്ട്രോങ് ആയി, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ തുഴഞ്ഞ് കരക്കോട്ട് പോകുന്ന പോവുകയാണ്. എന്താ മീൻ ആ മത്തി സെറ്റാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കൊച്ചയിലേ ഉണ്ട് കേട്ടോ, കൊച്ചയിലേയും കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.